ബുദ്ധന്മാർ ലൈംഗികതയ്ക്കെതിരല്ല, അവർ ദേഷ്യത്തിനും എതിരല്ല. പിന്നെ അവർ എതിർക്കുന്നത് എന്തിനെയാണ്? ലൈംഗികതയായിരുന്നാലും ദേഷ്യമായിരുന്നാലും ഇതെല്ലാം ചില അവസ്ഥകളാണ്, നമ്മുടെ ശരീരം എത്തിച്ചേരുന്ന അവസ്ഥകൾ. പക്ഷെ ഇതെല്ലാം കെമിക്കൽ പ്രോസസ്സുകളാണ്. നോക്കൂ, നമ്മുടെ ശരീരം എന്നത് ഒരുപാട് കെമിക്കലുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒന്നാണ്. കെമിക്കൽ എന്നാൽ ബോട്ടിലിൽ കിട്ടുന്ന സാധനം മാത്രമല്ല, നമ്മുടെ ശരീരത്തിലും ഇഷ്ടം പോലെ കെമിക്കൽസ് ഉണ്ട്, രാസവസ്തുക്കളുണ്ട്, അതിനെക്കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നമ്മുടെ ഓരോ അവസ്ഥയും, അത് ദേഷ്യമായിരുന്നാലും ലൈംഗികതയായിരുന്നാലും അതിന് ഓരോ കെമിക്കൽ റെസ്പോൺസിബിളാണ്. നമ്മൾ ദേഷ്യപ്പെടാൻ കാരണം, ദേഷ്യമെന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കാരണം ചില കെമിക്കലുകളാണ്. ഈ കെമിക്കൽ നമ്മുടെ രക്തത്തിൽ അലിയുന്നത് കൊണ്ടാണ് നമ്മൾ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്. ഇത് ജനറേറ്റ് ചെയ്യുന്നതും നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെയാണ്. സത്യത്തിൽ നമുക്കിതിൽ വലിയ റോളില്ല. ഇത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദേഷ്യപ്പെടുക തന്നെ ചെയ്യും. ലൈംഗികതയുടെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. ഇതുകൊണ്ടാണ് ദേഷ്യമായിരുന്നാലും ചിലപ്പോഴൊക്കെ ലൈംഗികതയായിരുന്നാലും സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത്, ഞാൻ എത്ര തടയാൻ ശ്രമിച്ചിട്ടും എനിക്കത് തടയാൻ പറ്റാത്തതെന്താണ്? ഞാൻ ദേഷ്യപ്പെടരുത് എന്നാഗ്രഹിച്ചിട്ടും ഞാൻ ദേഷ്യപ്പെട്ട് പോയത് എന്തുകൊണ്ടാണ്? കാരണം ഇത് നമ്മുടെ കൺട്രോളിലായിരുന്നില്ല. ഇതുകൊണ്ടാണ് ബുദ്ധന്മാർ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നന്നായി വാച്ച് ചെയ്യൂ എന്ന് പറയുന്നത്. നിരീക്ഷിക്കൂ. എന്ത് പ്രോസസ്സും ആയിക്കോട്ടെ, ലൈംഗികത ആയിക്കോട്ടെ, ദേഷ്യമായിക്കോട്ടെ, ആർത്തി ആയിക്കോട്ടെ, അസൂയ ആയിക്കോട്ടെ, നല്ലപോലെ നിരീക്ഷിക്കൂ. ഇത് സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഇതിൽ നിങ്ങളുടെ റോൾ എത്ര മാത്രമാണ്? ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെ മൂന്ന് കാര്യങ്ങളുണ്ടെന്ന്. ഒന്ന്, നിങ്ങളുടെ ശരീരം. രണ്ട്, നിങ്ങളുടെ മനസ്സ്. ഇത് രണ്ടും സാധാരണഗതിയിലും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. എന്നാൽ മൂന്നാമതൊരാൾ കൂടി ഇവിടെയുണ്ട്. ഇവർ പറയുന്നത് ഈ മൂന്നാമത്തെ ശക്തി നമ്മളാണ് എന്നാണ്. അതാണത്രേ നമ്മുടെ യഥാർത്ഥ ഐഡൻറ്റിറ്റി. പക്ഷെ അതിനറിയണമെങ്കിൽ, അതിനനുഭവിക്കണമെങ്കിൽ ധ്യാനം ആവശ്യമാണ്. ധ്യാനം ചെയ്യാത്തിടത്തോളം നമ്മൾ ഒരടിമയാണ്. ശരീരത്തിൻ്റെ അടിമ, മനസ്സിൻ്റെ അടിമ. നമ്മൾ ഒരുപാട് ജ്ഞാനമുള്ള വ്യക്തിയായിരിക്കും, ഒരുപാട് അറിവുണ്ടാവും, വിവരമുണ്ടാവും, ശക്തമായ തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവുണ്ടാവും. പക്ഷെ അപ്പോഴും നമ്മളൊരടിമ തന്നെയാണ്. ഇതുകൊണ്ടാണ് പലപ്പോഴും ചില ആൾക്കാർ ശക്തമായ തീരുമാനങ്ങളെടുത്താലും അത് തെറ്റിപ്പോകുന്നത്. ഇനി ഒരിക്കലും ഞാൻ ദേഷ്യപ്പെടില്ല എന്ന ആൾക്കാർ പ്രതിജ്ഞ ചെയ്യുന്നു. പക്ഷേ അവർ പോലും അറിയാതെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അവർ ദേഷ്യപ്പെടുന്നു. പിന്നീട് അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുന്നു. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? കാരണം നമ്മൾ സമ്മതിച്ചിട്ടില്ലെങ്കിലും നമ്മൾ അറിയുന്നില്ലെങ്കിലും നമ്മൾ ഒരടിമയാണ്.
സത്യത്തിൽ ബുദ്ധന്മാർ ദേഷ്യത്തിനെതിരല്ല, അവർ ലൈംഗികതയ്ക്കും എതിരല്ല. അവർ എതിർക്കുന്നത് എന്തിനെയാണെന്നറിയാമോ? അവർ എതിർക്കുന്നത് അടിമത്തത്തെയാണ്. നിങ്ങൾ അടിമയായി ജീവിക്കുന്നത് അവർക്കിഷ്ടമല്ല. സ്വതന്ത്രരാകൂ, അതാണ് ബുദ്ധന്മാർ പറയുന്നത്. സാധാരണഗതിയിൽ ലൈംഗികതയെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. പലരും ഇതൊരു മോശമായ കാര്യമാണെന്ന് പറയാറുണ്ട്. ബുദ്ധന്മാർ ഒരിക്കലും ഇത് മോശമാണെന്ന് പറയില്ല. മോശമായതുകൊണ്ടല്ല ഇത് വേണ്ട എന്നവർ പറയുന്നത്. നിങ്ങളൊരു അടിമയാക്കുന്നത് കൊണ്ട് മാത്രമാണ്. അവർ നിങ്ങളുടെ ഉള്ളിലെ സ്ലേവിനെതിരാണ്, അടിമയ്ക്കെതിരാണ്. അവർ നിങ്ങളുടെ ഉള്ളിലെ അടിമത്തത്തിന്, സ്ലേവറിക്കെതിരാണ്. അവർ നിങ്ങൾ സന്തോഷിക്കുന്നതിൽ ദേഷ്യപ്പെടുന്ന ആൾക്കാരല്ല. നിങ്ങൾ സന്തോഷിക്കാൻ പാടില്ല എന്നല്ല അവരുടെ ചിന്ത. നിങ്ങളൊരു അടിമയാകാൻ പാടില്ല, അത്രയേ ഉള്ളൂ.